ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി കുറച്ചൊരു വെറൈറ്റിയാണ്. അപ്പോൾ സാധാരണ രീതിയിൽ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നാല് മണി പലഹാരമായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ ആരും ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണേ, നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുറച്ച് അരി ഞാൻ സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ കപ്പ് ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിത് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനെങ്ങനെ ചെയ്യുന്നതെന്നുള്ള കാര്യം ഞാൻ പിന്നീട് പറയാം. അപ്പോൾ നമുക്കിതൊരു സൈഡിലോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഗീ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗീ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആയിരിക്കും ഇത്. അതുമാത്രമല്ല നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുകയും ചെയ്യൂല. ഇനി ഇതാ വേറൊരു പാത്രത്തിൽ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അരി എത്രയാണോ അരിപ്പൊടി എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ ഇരട്ടിക്കനുസരിച്ച് വെള്ളം എടുക്കണം. അപ്പം വെള്ളം നന്നായിട്ട് തിളച്ച് വന്ന സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറച്ച് കുറച്ചായിട്ട് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു അരിയിലേക്ക് മുഴുവനും വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. മൂന്ന് കപ്പ് വെള്ളം തന്നെ ഇതിനാവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ എടുക്കുന്ന അരിയുടെ അരിപ്പൊടിക്ക് അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം വരും. അപ്പോൾ ഇത് ഞാൻ മുഴുവനും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഏകദേശം അതിൻ്റെ ചൂടൊക്കെ കുറഞ്ഞ് കുറച്ച് കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒന്ന് നല്ലൊരു ഡോ ആക്കി എടുക്കാം. അപ്പോൾ ഇതിലേക്കുള്ളൊരു ഫില്ലിങ്സ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇവിടെ കുറച്ച് നട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ കുറച്ച് ബദാമും അതുപോലെ തന്നെ കുറച്ച് കാഷ്യും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കിസ്മിസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കിസ്മിസ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഓവറായിട്ട് അങ്ങ് കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു അരക്കപ്പ് ശർക്കര പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ തേങ്ങയുടെയും ശർക്കര പൊടിയുടെയൊക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഏലക്കപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഫില്ലിങ്സ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ്സ് ആണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഫില്ലിങ്സ് മുഴുവനായിട്ട് ഒരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഏകദേശം ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ ചെറിയൊരു ബോൾസ് ആക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കുന്നത് കൊഴുക്കട്ടയാണ്. അപ്പോൾ kozhukatta തയ്യാറാക്കുന്ന സമയത്ത് ഇതുപോലെ ബോൾസ് ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പണിയൊക്കെ ഈസി ആയിട്ട് തോന്നും. അപ്പോൾ ഇത് എല്ലാ ബോൾസും ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടാക്കി എടുക്കാം. എന്നിട്ട് ഇതൊന്ന് പരത്തി കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ആദ്യത്തേതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പത്ത് കൊഴുക്കട്ടയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതാ നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു അരിയില്ലേ, അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാനൊരു പ്ലേറ്റിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ചിട്ടുള്ള ആ ഒരു kozhukatta ഇതിന് ഈ ഒരു അരിയിലൊന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മാവിൻ്റെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ മാവിൻ്റെ എല്ലാ ഭാഗത്തും അരി നന്നായിട്ട് തന്നെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എല്ലാതും ഞാൻ ഇതുപോലെ തന്നെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു ഞാൻ ആവിച്ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു kozhukatta ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാതും കുറച്ച് വിട്ട് വിട്ടിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ നമുക്കിതൊന്ന് കുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നിങ്ങൾ ഞെട്ടാൻ റെഡിയാണോ? നല്ല അടിപൊളിയായിട്ടുള്ള പലഹാരം ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു റൈസാണ് ഇതുപോലെ കുത്തു കുത്തായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല രസമില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ അരി എടുക്കുന്ന സമയത്ത് ബസ്മതി അരി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മാത്രമേ ഇതുപോലെ തന്നെ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ ആവിയിൽ തീർത്തിട്ടുള്ള ആ ഒരു വിസ്മയം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതൊക്കെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇവിടെ ഒരു kozhukatta എടുത്തിട്ട് കട്ട് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളി ഫില്ലിങ്സോട് കൂടിയിട്ടുള്ള നമ്മുടെ kozhukatta ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. മാത്രമല്ല നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും thank you.